ഹലോ, അസ്സലാമു അലൈക്കും. വൈകുന്നേരത്തെ ഒരു വ്ളോഗാട്ടോ ഇത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ജിലു ഇന്ന് വൈകുന്നേരം ഒരു ജാതിക്കും ഓർക്കാപ്പുളി ഇല്ലേ, അത് കൊണ്ടുവന്നിട്ട് എന്നോട് പറയുന്നതാട്ടോ ഇത്. നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിലുള്ള ഒരു സംഭവമാണ് കേട്ടോ.
ജാതിക്ക ഉപ്പും മുളകിട്ടാണ്ട് തിന്നുകയാണ്.
ഓക്കെ, അത് സെറ്റാക്കാം. സെറ്റ്.
അപ്പോൾ ഇത് പറഞ്ഞാൽ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ സ്കൂൾ പഠിക്കുന്ന കാലത്തൊക്കെ നമുക്ക് എത്ര എരിവുണ്ടെങ്കിലും ഇഷ്ടമില്ലാത്ത സാധനമായാലും ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ. ഞാനൊക്കെ കുറേ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം മോളിത് കൊണ്ടുവന്നപ്പോൾ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കഴിച്ചു കേട്ടോ. അപ്പോൾ കുട്ടികളെ കൂടെ കഴിക്കുമ്പോൾ എനിക്കൊരാഗ്രഹം, ഞാനങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെറിയ കഷ്ണങ്ങളാക്കി. അവരൊറ്റക്ക് എടുത്താൽ ഇത് കൈയൊക്കെ മുറിയില്ലേ.
നല്ലൊരു പാട്ട് ഇത് പഠിച്ചില്ലേനോ?
ഏത്?
എനിക്കിഷ്ടമുള്ള ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ട്. അത് പാടിയോ?
ആ, പാടാം. പുന്നാരാനബി.
മറ്റേതല്ലേ?
ഇത്
മറ്റേ അഴകാർന്ന പൂവാണോ?
അത് ആ വേണം, മറ്റേ പോരെ.
ആ, ഞാൻ പാടാം. അതാ രസം.
അഴകാർന്ന പൂവാണോ, തിളങ്ങുന്ന താരകമോ, മദീനത്തെ പൂങ്കാറ്റിൽ വീശും കുളിർങ്കാറ്റോ, വീശും കുളിർങ്കാറ്റോ, മുത്ത്.
അപ്പോൾ ഇത്രയൊക്കെ അറിയുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ പിന്നെ അവൾ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ ഒക്കെ ഒന്നും ഓർമ്മയില്ല. പിന്നെ അങ്ങനെ കുത്തന്നെ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഉപ്പിട്ട് ഇനി നമുക്ക് കുറച്ച് മുളകും പൊടിയും വെളിച്ചെണ്ണയും ഒഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചും കൂടി കുട്ടികളോ ആരെങ്കിലുമൊക്കെ വേണമായിരുന്നു, അപ്പോഴാണ് കഴിക്കാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒറ്റയ്ക്ക് കഴിക്കാൻ നമുക്കൊരു മടിയല്ലേ. പിന്നെ വലിയ മോളെ സ്കൂളിൽ പരിപാടിയാണ്, അപ്പോൾ അവളില്ല. അല്ലെങ്കിൽ ഞങ്ങൾ കുട്ടികളൊക്കെ കൂടി ഇങ്ങനെ കഴിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഹലോ ഗൈസ്, ഞാനും ഉമ്മ ഉപ്പും മുളകും ഇട്ട് കഴിഞ്ഞു. അപ്പം നമുക്ക് തിന്ന് നോക്കാം.
തിന്ന് കറിയൊക്കെ തരുമ്പോൾ എരി കൂടുതലല്ലേ? ഇതെനിക്ക് എരില്ലല്ലോ. നമുക്ക് വേണോ?
നിങ്ങൾക്ക് വേണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ടാറ്റാ.
ടാറ്റാ. അസ്സലാമു അലൈക്കും.